ഹാലേലുയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ പിന്നെ ശാലോം ടി വിയിലെ എവുപ്രാസ്യമ്മയുടെ സീരിയൽ കാണുന്നുണ്ടോ? കാണാത്ത എല്ലാ മക്കളും സമയം കണ്ടെത്തിക്കൊണ്ട് അത് കണ്ടാൽ ജീവിതം എന്താണെന്നും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ട നമുക്ക് വരാനിരിക്കുന്ന സഹനങ്ങളെക്കുറിച്ചും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നലത്തെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ജീവിക്കാനായിട്ട്, അതായത് സ്വർഗം നോക്കി ജീവിക്കാൻ നമുക്കൊരു ഭയങ്കര പ്രചോദനം കിട്ടും. Praise the Lord. നമ്മൾ ആരാണ് മക്കളെ? ക്രിസ്തുവിനെ സ്വന്തമാക്കുകയും ക്രിസ്തുവിലേക്ക് കടന്നു വരികയും ചെയ്ത നാം നിത്യജീവൻ അവകാശമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മെ സ്വർഗം വിളിക്കുന്നത്, വചനം നമ്മെ വിളിക്കുന്നത് വിശുദ്ധർ എന്നാണ്. വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ്. ഒന്ന് പത്രോസിൻ്റെ ലേഖനം രണ്ടാധ്യായം ഒമ്പതാം തിരുവാക്യം, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത് ഈ ലോകത്തിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളെയും പിതാവായ ദൈവവും പുത്രനും പരിശുദ്ധാത്മാവും ഉറ്റുനോക്കുകയാണ്. നിങ്ങളെ വിളിക്കുന്നത് വിശുദ്ധരേ എന്നാണ്. Praise the Lord. ഇവിടെ വീണ്ടും എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാധ്യായം പതിമൂന്നാം തിരുവാക്യം പറയാണ്, പതിനെട്ടാം തിരുവാക്യം. Praise the Lord. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാനിരതരായിരിക്കുവിൻ. അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ. ആരാ ഈ എല്ലാ വിശുദ്ധരും? ക്രിസ്തുവിനെ സ്വന്തമാക്കിയിരിക്കുന്ന സഭകളിലുള്ള എല്ലാ മക്കളെയുമാണ് വിശുദ്ധർ എന്ന് വിളിക്കുന്നത്. യേശുവേ എന്ന് നമ്മെ വിളിക്കാൻ യോഗ്യരാക്കുന്നത് സ്വർഗമാണ്. എൻ്റെ അടുക്കൽ വരാൻ ഞാൻ അവരെ അനുവദിക്കും, അല്ലാതെ എൻ്റെ അടുത്ത് വരാൻ ആർക്ക് ധൈര്യമുണ്ടാകും? ഇന്നിപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധാരാളം ഓണത്തിനെ കുറിച്ച് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പള്ളികളിൽ ഇത് അനുവദനീയമല്ല, നിങ്ങളിത് ചെയ്യാൻ പാടില്ല എന്ന് വട്ടായിലച്ചനായാലും എല്ലാം ഒരുവിധം വൈദികരും അത്യാവശ്യം സുവിശേഷം പ്രസംഗിക്കുന്ന എല്ലാവരും ഇത് വിളിച്ചു കൂവുന്നുണ്ട്. പക്ഷേ ചിലരുടെ ചെവിയിൽ ഈയം ഉരുക്കൊഴിച്ച പോലെയാണ്, അവർക്ക് കേട്ടാലും അത് മനസ്സിലാവില്ല. Praise the Lord.
അപ്പോൾ ഓരോ വ്യക്തികളും സ്വയം ഓരോ ദിവസവും അനു ദിനവും എനിക്ക് വിശുദ്ധിയിലേക്ക് കടന്നു വരാൻ ഞാൻ എന്ത് ചെയ്യണം? ഇപ്പൊ ഇവിടെ കേട്ടത് കേട്ടാ, അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥിക്കാൻ, എല്ലാ സമയവും. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു വൈദികൻ പറയുന്ന കേട്ടു, എപ്പോഴൊന്നും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട. ഒരു വൈദികനാണത് പറഞ്ഞത്, എപ്പോഴൊന്നും നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നു, പണികളെടുക്കുന്ന ഇടയിലും നിരന്തരം ദേ ഇവിടെ വചനം നമ്മോട് പറയുന്നു, എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ. എന്നിട്ട് പറയണ, ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ. സഭയിലെ എല്ലാ മക്കൾക്ക്, എൻ്റെ ഇടവകയിലുള്ളവർക്ക്, എൻ്റെ ഇടവക വികാരിയച്ഛന് ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കൊറിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം രണ്ടാം തിരുവാക്യം പറയാണ്, യേശുക്രിസ്തുവിൽ വിശുദ്ധരായവർക്കും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം എല്ലായിടത്തും വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും. കേട്ടാ പറഞ്ഞത് മക്കളെ? വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ, വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർ. Praise the Lord. ഈ ഞങ്ങള് യേശുവിലേക്ക് വന്ന കാലഘട്ടം ഉണ്ടല്ലോ മക്കളെ, ഞാനിപ്പോൾ ഇത് പറയട്ടെ, പറയുമ്പോൾ ഒരു വാക്ക് പറയാൻ അതിൻ്റെ ഇടയിൽ ആ കാലഘട്ടങ്ങളിൽ ചേച്ചി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജപമാലയായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ബൈബിൾ പഠനമായിരുന്നു. എപ്പോഴും ഇരുന്ന് ബൈബിൾ എൻ്റെ ചെവിയിലൊക്കെ ഇങ്ങനെ കർത്താവ് രാത്രികളിൽ ഉറക്കത്തിൽ വന്ന് വചനമാണ് പറയുക. അപ്പൊ ആ വചനം നമുക്ക് മരിച്ചാൽ പോലും മറക്കാൻ പറ്റില്ല. ആ വചനം ഇങ്ങനെ നമ്മൾ ഹൃദിസ്ഥമാക്കും, നടന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഈ വചനം ഇങ്ങനെ ചെവിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു ആറേഴ് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മാതാവിൻ്റെ ഒരു ധ്യാനം കൂടാനും അമ്മയെ കാണാനും ജപമാല ചൊല്ലാനൊക്കെ അവിടെ വെച്ച് പ്രചോദനം കിട്ടുകയും വിശുദ്ധ കുർബാന സത്യമാണെന്നും ആ വൈദികൻ പച്ചക്കളറായി മാറുന്നതും ഒക്കെ ഈശോ എനിക്ക് കാണിച്ചു തന്നു. നവവൃന്ദം മാലാഖമാരുടെ ഒരു ഫോട്ടോ അവിടെ വെച്ച് എനിക്ക് കിട്ടാൻ അവസരമുണ്ടായി. ഹല്ലേലൂയ. ഓരോ നവവൃന്ദം മാലാഖമാരും നമ്മൾ കണ്ണടച്ച് സ്തുതിച്ച് ധ്യാനകേന്ദ്രങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പം നീല കളർ കണ്ട കണ്ടാൽ വിശുദ്ധിയിലേക്ക് നൽകി നയിക്കുന്ന ക്രോവന്മാരാണ്. സ്തുതിപ്പിൻ്റെ കൃപ നൽകുന്നവരാണ് ആ വയലറ്റ് കളറുള്ളവർ. പച്ച കളറ് നമുക്ക് സ്വർഗത്തിൻ്റെ ദർശനം തരുന്നവരാണ് ശ്രാപ്പേന്മാർ. അങ്ങനെ ഇതൊക്കെ ഞാൻ കാണുകയാണ് കേട്ടോ. അതൊക്കെ ഞാൻ ടോക്കുകളിൽ പല ടോക്കുകളിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ആ അവസരത്തിൽ ജപമാല ഇങ്ങനെ ഇടവിടാതെ ജപമാല ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ ആ രാത്രികളിൽ നമ്മൾ പത്ത്, അപ്പം ചേച്ചി ജപമാല കെട്ടും. അപ്പം ഞാൻ പത്ത് മണിയുടെയൊക്കെ ജപമാല കെട്ടി ഒരു കുരിശും കാശുരൂപമൊക്കെ ഇട്ടിട്ട് എൻ്റെ കയ്യിലിങ്ങനെ ധരിക്കുമായിരുന്നു.
രാത്രി അപ്പോൾ എൻ്റെ അനിയത്തിക്കും അനുജനും എൻ്റെ മക്കൾക്കും എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ പത്ത് മണിയുടെ ജപമാല അങ്ങനെ ഇട്ട് കൊടുക്കും. നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, നിന്റെ കൈകളിൽ അത് കെട്ടണം, നെറ്റിയിൽ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇതൊക്കെ ഞങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് കയ്യിലിങ്ങനെ കെട്ടുകയാണ്. രാത്രിയിൽ പത്ത് മണിയുടെ ജപമാല കയ്യിലിങ്ങനെ ഇടും. മുപ്പത്തിമൂന്ന് മണി ജപമാല കയ്യിൽ പിടിച്ചു വെക്കും, ഇങ്ങനെ പിടിച്ചിരിക്കും ഇങ്ങനെ. എന്നിട്ട് ചൊല്ലി ചൊല്ലി ചൊല്ലിയാണ് നമ്മൾ ഉറങ്ങുന്നത്. ഓരോറക്കം കഴിയുമ്പം ആരാണെന്നൊന്നും നമ്മളറിയുന്നില്ല. എറിഞ്ഞു കളയേ എറിഞ്ഞു കളയേ നമ്മളോട് പറയണം. നമ്മൾ ഈ ജപമാല ഒറ്റയേറാണ് നമ്മുടെ കയ്യിൽ നിന്ന്. എന്തോ നമ്മളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നൊരു പിശാചിനെ പോലെ നമ്മൾ കാണുന്നത്. അതിനെ നമ്മൾ എറിഞ്ഞു കളയാണ്, എറിഞ്ഞു കളയേ. പതുക്കെ ചെവിയിൽ വന്ന് പറയും എറിഞ്ഞു കളയാൻ. ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊടഞ്ഞ് നമ്മൾ കളഞ്ഞത് ജപമാലയാ. വേഗം എഴുന്നേറ്റ് ചുംബനം കൊടുത്തുകൊണ്ട് വേഗം നെഞ്ചോട് ചേർത്തി പൊത്തിപ്പിടിക്കും ജപമാലയെ. അതിൽ നിന്നൊക്കെ എത്രയോ തവണ മാതാവ് വന്ന് പറഞ്ഞു, മോളെ, ഈ പൈശാചിക ശക്തികൾ നിങ്ങളെ വിട്ടുപോകാൻ വേണ്ടി എപ്പോഴും ജപമാല ചൊല്ലുന്നവരായി മാറാൻ, ബൈബിൾ പഠിക്കുക, ജപമാല ചൊല്ലുക. വിശുദ്ധ കുർബാനയ്ക്ക് പോയില്ലേ? അങ്ങനെയൊക്കെയാണ് അമ്മ വന്ന് ചോദിക്കുക. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ നമുക്കിങ്ങനെ നമ്മൾ ബൈബിളുമായിട്ട് ഭയങ്കര ബന്ധമായി വിശുദ്ധിയിലൂടെ എത്രമാത്രം നടക്കണം, എത്ര പേർക്ക് യേശുവിനെ കൊടുക്കണം, യേശുവിനെ രക്ഷകനും നാഥനുമായി വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ഇങ്ങനെയൊക്കെ നമ്മൾ മുൻപോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം എവുപ്രാസ്യമ്മയുടെ സീരിയൽ കണ്ടപ്പം ആ പിശാചുക്കള് എവുപ്രാസ്യമ്മയുടെ ആ മഠത്തിൻ്റെ ഉള്ളിൽ കയറി വന്നുകൊണ്ട് ഈ സിസ്റ്റേഴ്സിനെ അവർ കാണുന്നില്ല, അവരെ ഭാരപ്പെടുത്തും ഭയപ്പെടുത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇവർ എന്ത് ചെയ്തു? ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പാത്രം ഇവർ പിടിച്ച് വലിക്കുകയാണ് ആ പ്ലേറ്റ്. വലിച്ചപ്പം അയ്യോ പേടിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സിസ്റ്റേഴ്സ് എല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ജപമാല ചൊല്ലുകയാണ്. അപ്പം ഇവർക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല ഈ പിശാചുക്കൾക്ക്. പിശാചുക്കൾ പറഞ്ഞു, അയ്യോ ദേ അവരെ ആയുധമെടുത്തു, നമുക്ക് ഓടിപ്പോകാം. അപ്പം ആ ജപമാല ഇങ്ങനെ തിളങ്ങണം, അതിലത്തെ കുരിശും ജപമാലയും. അപ്പം ഇവരിങ്ങനെ ആവർത്തിച്ച് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ പിശാചുക്കള് എവുപ്രാസ്യമ്മയുടെ അടുത്ത് വന്നിട്ട് എവുപ്രാസ്യമ്മയെ ബുദ്ധിമുട്ടിക്കാൻ നോക്കുമ്പം എവുപ്രാസ്യമ്മ ഉടനെ ജപമാല പിടിക്കുകയാണ്. അപ്പൊ ഇവര് അയ്യോ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇവര് തിരിഞ്ഞു ഓടാൻ നിൽക്കുമ്പോൾ ഒരു പിശാച് ഒരു ഒരായുധം പോലത്തെ ഒരു സാധനം എടുത്തുകൊണ്ട് ആ ജപമാലയമ്മലേക്ക് ഒരു ഏറ് കൊടുക്കുകയാണ്. എറിഞ്ഞതും ഈ ജപമാല താഴേക്ക് തെറിച്ച് വീഴുക. എവുപ്രാസ്യമ്മ ഭയന്നു പോയി. അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു വന്നത്, രാത്രികളിൽ ഞങ്ങളോടും പറയുമായിരുന്നു ജപമാല എറിഞ്ഞു കളയാൻ. ജപമാലയുടെ വില എൻ്റെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങളെപ്പോഴും എപ്പോഴും നിങ്ങൾ ജപമാല ചൊല്ലണം. ബൈബിളിലെ ഓരോ വചനങ്ങളും നിങ്ങൾ പറഞ്ഞു നടക്കണം. മരിച്ചു പോയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇപ്പോഴിന്ന് ഞാനൊരു ടോക്ക് കേട്ടു. ഒരു ബ്രദർ പറഞ്ഞത് ആരാണെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിപ്പോയതാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ പറയുന്നു, ഒരു കാരണവശാലും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടെന്ന്. അപ്പോൾ പല തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസും നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതിലൊന്നും നിങ്ങൾ വീണു പോകരുത്. നിങ്ങൾ പൂർണ്ണമായിട്ടും സഭ നമ്മോട് പഠിപ്പിക്കുന്നത്, ഒപ്പം തന്നെ ജപമാല നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നീക്കിക്കളയരുത്. വചനം മുറുകെ പിടിക്കണം, വിശ്വാസപ്രമാണം ചൊല്ലണം. ഇപ്പോൾ ഏൽറൂഹ ധ്യാന കേന്ദ്രത്തിലെ ആ വൈദികൻ പറയുന്നുണ്ട്, മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി അത് ബന്ധനമഴിയാനുള്ളൊരു കാരണമായി തീരുമെന്ന്. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കൾ കേൾക്കുക, വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മളോട് പറയാണ്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. കേട്ടോ മക്കളെ, നിങ്ങളുടെ കണ്ണ് വിശ ശരീരങ്ങളെ എന്നെന്താ പറയാൻ കാര്യം? നമ്മുടെ കണ്ണ്, ചെവി, മൂക്ക്, അധരം, ഹൃദയം ഓരോ അവയവങ്ങളിലും കുരിശ് വരയ്ക്കണം. നെറ്റിയിൽ കുരിശ് വരയ്ക്കുക, കണ്ണിൽ കുരിശ് വരയ്ക്കുക. കർത്താവ്, എൻ്റെ ചിന്ത വഴി, ബുദ്ധി വഴി, കണ്ണ് വഴി, അധരം വഴി, ഹൃദയം വഴി ഞാൻ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ അവയ നെറ്റിയിലും കുരിശിലും ഒക്കെ നമ്മൾ കുരിശ് വരയ്ക്കണം. എന്നിട്ട് ഇങ്ങനെ പറയുക, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. Praise the Lord. അതുകൊണ്ട് ആരാധിക്കാൻ വേണ്ടി എപ്പോഴും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ സ്തുതിക്കാനും നിങ്ങൾ വിശുദ്ധരായി ജീവിക്കുക. പരിശുദ്ധിയിലേക്ക് നയിക്കാൻ ദൈവത്തോട് കേണപേക്ഷിക്കുക. പരിശുദ്ധിയിലേക്ക് നയിക്കണമെന്ന് വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ എന്നൊരോർമ്മ നമുക്കുണ്ടായിരിക്കണം. ഞങ്ങളുടെ ഞങ്ങളിങ്ങനെ കർത്താവിനെ വിളിക്കാനൊക്കെ തുടങ്ങിയപ്പം ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ വരുന്നവരോടും പോകുന്നവരോടൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, യേശുവിനെ വിളിക്ക്, യേശു ആണ് ഏകരക്ഷകൻ, യേശു എന്നൊക്കെ ആരോട് പറയുന്നു? കുറേ കേൾക്കും അവർ, കേട്ടിട്ട് എഴുന്നേറ്റ് പോവും. ഞാൻ അന്നൊക്കെ അപ്പോഴൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കും, എൻ്റെ ദൈവമേ, എന്നോട് ഒരാളെങ്കിലും ഞാനീ പറയും പോലെ ഒരാളെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ എത്രയോ മുന്നമേ ഞാൻ കർത്താവിനെ സ്വന്തമാക്കിയേനേന്ന്. ഇത് കേൾക്കാനോ കേൾക്കാൻ പോലും അവർ തയ്യാറല്ല. കാരണം എന്താണ് മക്കളെ? ലോകത്തിൻ്റെ സുഖങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല.
കഴിഞ്ഞ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുമ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ കെ ടി എസ് ടീച്ചേഴ്സ് മുഴുവനും കുറേ പേര് സെറ്റുമുണ്ട്. ഒന്നാലോചിച്ച് നോക്കൂ, കെ ടി എസ് ടീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നതാ സെറ്റുമുണ്ട്. അതിനെ ചേർന്ന് ഞങ്ങളുടെ അമ്മമാർ പോലും കൊടുത്ത് അങ്ങനെ അണിഞ്ഞു നടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. കർത്താവിനെ അറിഞ്ഞതിന് ശേഷം ഈ വകതൊന്നും ഞാൻ ധരിച്ചിട്ടില്ല. Praise the Lord. ഇത് സെറ്റുമുണ്ടും അതിന് ചേർന്നതും. തലയിലിവര് അതിൻ്റെ തലയിടില്ല, കാരണം ഇവരെ തലയുടെ മേക്കപ്പ് പോയാലോ, തലയിലേക്ക് ഷാളിടാൻ ഇവര് തയ്യാറല്ല. എന്നിട്ട് ഇങ്ങനെ ഈ കഴുത്തിൽ കൂടെ ഇങ്ങനെ ബ്ലൗസിൻ്റെ കഴുത്തൊക്കെ കാണത്തക്ക വിധത്തിൽ ഇങ്ങനെ പിടിക്കുകയുള്ളൂ. മേക്കപ്പ് ചെയ്തിട്ടാണ് നിൽക്കണത് കെ ടി എസ് ടീച്ചേഴ്സ്. കുട്ടികളുടെ കുർബാന ആയതുകൊണ്ട് ഇത് മുഴുവൻ ചേച്ചി ഇങ്ങനെ വാച്ച് ചെയ്യും. കുറ്റപ്പെടുത്താൻ പറയല്ല, തിരുത്തണ്ട ഒരു തിരുത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഒട്ടുമിക്കവരുടെ കാലിലും പാദസരമുണ്ട്. എന്നിട്ട് ആ ആചാരങ്ങൾ മുഴുവൻ അനുകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവിടെ ഞങ്ങൾ പഠിപ്പിക്കുന്നവർ, യേശുവിനെ കുറിച്ച് പഠിപ്പിക്കുന്നവർ നടക്കുന്നതാണ് ഈ കാണുന്നത്. കുറേ പേര് സെറ്റ് സാരി, ഒരു കൈനീളം വലിപ്പത്തിലുള്ള കസവുള്ള സെറ്റ് സാരി, അതിന് പറ്റിയ ബ്ലൗസ് പച്ച മെറൂൺ, എന്നിട്ട് സുഖമായിട്ട് ഒന്ന് തലയിൽ കൂടെ ഒന്ന് ആ ഷാ എന്താണ് ഈ സെറ്റ് സാരിയുടെ തലയൊന്ന് തലയിലൂടെ ഇടുപോലും ചെയ്യാറുണ്ട് പള്ളിയിൽ നിൽക്കുകയാണ്. അപ്പം ഞാനത് കേ കണ്ടു കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, കർത്താവേ, ഈ മക്കൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദൈവമേ ഇവരുടെ കണ്ണുകളെ നീ തുറന്നു കൊടുക്കണമേ. ലിദിയായുടെ ഹൃദയം തുറന്നതുപോലെ ഇവരുടെ ഹൃദയം തുറന്നു കൊടുക്കണമേ. വചനത്തിലേക്ക് ഇവർ കടന്നു വരട്ടെ കർത്താവേ. ഇവർക്ക് ഈ കുട്ടികൾക്ക് മാതൃകയാകേണ്ടവർ ഇവർ ചെയ്യുന്ന പണികളാണ് ഈ കാണുന്നത്. Praise the Lord. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വചനം തുറന്നു തരാൻ, വചനത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കിട്ടാൻ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.